നാം ജനിച്ചു വളർന്ന നാട്ടിൽ പഠിച്ചു വളർന്ന വിദ്യാലയത്തിൽ നമ്മുടെ സ്കൂളിൻ്റെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. വിശിഷ്ട വ്യക്തികളെല്ലാം കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് സാജി മാഷ് എന്നെ വിളിക്കുന്നത്, സുബൈർ ബാപ്പു സ്റ്റേജിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് ഈ വീഡിയോ മുഴുവനും കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
Thank you, Subair.
ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടകൻ നമ്മുടെ മെമ്പറുമായ സിറാജുദ്ദീൻ നീലാംബ്ര, അധ്യക്ഷൻ P T A president Basheer Valanchira, നമ്മുടെ പഞ്ചായത്തിൽ തന്നെ മെമ്പറും രക്ഷിതാവുമായ Jaleel, school principal Sunil Babu sir, deputy H M Baijumaz, staff secretary, മറ്റു വേദിയിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപക സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ പരിപാടിയുടെ ഏറ്റവും ആകർഷണീയ കേന്ദ്രമായ വിദ്യാർത്ഥി പുതുതായി ഈ സ്കൂളിലേക്ക് ചേർന്ന നാനൂറ്റി എഴുപത്തിരണ്ട് കുട്ടികൾ, അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള മീഡിയ ടീം, നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വർഷം നമ്മുടെ സ്കൂളിൽ നാനൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾ ഇതുവരെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളിന്റെ തികഞ്ഞ അച്ചടക്കവും അക്കാദമികമായ നിലവാരവും ഒന്നുകൊണ്ട് തന്നെയാണ് വിദൂര പ്രദേശങ്ങളിൽ നിന്ന് പോലും നമ്മുടെ സ്കൂളിനെ തെരഞ്ഞെടുത്തുകൊണ്ട് കുട്ടികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ നിലക്ക് തന്നെ ഇവിടുത്തെ അധ്യാപകരും മറ്റു ജീവനക്കാരും ഒക്കെ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമ്മുടെ കുട്ടികളെ രക്ഷിതാക്കൾ എന്താണോ ഉദ്ദേശം ആ നിലവാരത്തിലേക്ക് തന്നെ എത്തിക്കാൻ വേണ്ട മുഴുവൻ പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഈ വർഷത്തെ അധ്യയന വർഷത്തിന്റെ തുടക്കമാണ്. സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും സബ് ജില്ലാ തലങ്ങളിലുമൊക്കെ പ്രത്യേകമായ ഉദ്ഘാടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ വിദ്യാഭ്യാസ മേഖല പല രീതിയിലുള്ള പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ കുട്ടികളെ ധൈര്യപൂർവ്വം ഒരു കലാലയത്തിലേക്ക് പറഞ്ഞേക്കാൻ യഥാർത്ഥത്തിലാണ് നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആ അർത്ഥത്തിൽ വളരണമെങ്കിൽ നിങ്ങളുടെ കൂടി പൂർണ്ണ സഹകരണം എപ്പോഴാവശ്യപ്പെടുമ്പോഴും അല്പം പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ രക്ഷിതാക്കൾ ഇവിടെ എത്തിച്ചേരുകയും അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് വരാവുന്നതാണ്. വന്നുകൊണ്ട് കുട്ടികളുടെയും സ്കൂളിന്റെയും അവസ്ഥ മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് സൂചിപ്പിക്കാവുന്നതും നമുക്ക് മുന്നോട്ട് പോകാവുന്നതുമാണ്. നല്ലൊരു അധ്യയന വർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
മുഴുവൻ വിദ്യാർത്ഥികളെയും വളരെ സ്നേഹാദരവോടുകൂടി പി ടി എയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന ക്യാപ്ഷനിൽ മൂന്നര ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ന് പുതുതായി കേരളത്തിലെ കലാലയ.
എത്തിയ കുഞ്ഞുമക്കളെ, പ്രിയ സഹപ്രവർത്തകരെ, പ്രിയ രക്ഷിതാക്കളെ, നമ്മുടെ വീണ്ടും രണ്ട് മാസത്തെ ഒരു അവധിക്കാലത്തിന് ശേഷം നമ്മുടെ വിദ്യാലയ മുറ്റത്ത് ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. അറിവിൻ്റെ തേൻ നുകരാൻ വേണ്ടി പൂമ്പാറ്റകളെ പോലെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും, നമ്മുടെ സ്കൂളിൻ്റെ നിറങ്ങളായ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്കും എല്ലാവർക്കും നല്ലൊരു അധ്യയന വർഷം ആശംസിച്ചുകൊണ്ട് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ ഏഹ്, അധ്യക്ഷത വഹിച്ച P T P T A president Shri ഏഹ്, Basheer Valanchira, ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ സിറാജുദ്ദീൻ, ഈ ഏഹ്, സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, ഇവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ആശ പറഞ്ഞുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം അവസാനിച്ചതായി അധ്യക്ഷന്റെ അനുമതിയോടുകൂടെ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.